കണ്ടോ ഗൈസ്, ഇത് നോക്കൂ, ഒരു ചെറിയ സ്പീക്കർ. ഇതിന് വെച്ച് ഇതാക്കണേ ഇവിടെയാണ് നിൽക്കുക ഈ സാധനം. ഇങ്ങനെ നോക്കിയാൽ മതി. പിന്നെ എനിക്ക് എനിക്കൊരു ഫോൺ വാച്ച് ഉണ്ട്. ഇതാക്കിണ് എന്റെ ഫോൺ വാച്ച്. പിന്നെ എന്റെ അനിയൻക്ക് ഒരു വാച്ച് ഉണ്ട്. ഇതാക്കണ് ആ വാച്ച്. എന്റെ എന്റെ ആശം അനിയൻക്കുണ്ട് ഈ വാച്ച്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയുള്ള ഒരു സ്പീക്കർ ഇതാ. കേട്ടോ കുട്ടികളെ? അതിനൊപ്പം ഈ രണ്ട് വാച്ചും ചാർജ് ചെയ്യാനുള്ള, ഈ രണ്ട് ചാർജ് ചെയ്യാനുള്ള ഇതാണ് ഇത്. ഇത് ഇതാ ഈ ചാർജർ. ഇത് ഇത് ഏത് ഇന്റെത്, ഇതിന്റെ അനിയൻ ആഷിമിന്റെത്. ഇതാ ആ ചെക്കനാണ് ഇത്. അവൻ ഇന്ന് പോവാണ്, ഞങ്ങൾക്ക് സങ്കടമായി. ഗൈസ്, എന്നാ നമുക്ക് പിരിയാ. ഇതാണ് അതിന്റെ സ്വിച്ച് നിൽക്കുന്ന സാധനം. ഇത് ഇങ്ങനെ നോക്കിയാൽ ഓണാവും. പക്ഷെ ഇതിൽ ഇപ്പോൾ ചാർജ് ഇല്ലാത്ത കൊണ്ടാ കുത്തിക്കണ ഇതാ. ഇതും ഈ പ്ലഗിലാണ് നമ്മൾ കുത്തി വെക്കുക കേട്ടോ. പിന്നെ നമ്മളിതാ ഏ, ഈ വാച്ചിന്റെ ഇതാണ് ഇത് കേട്ടോ. ഇന്നെല്ലാവർക്കും റൂം അസ്സലാമു അലൈക്കും. ഈ വാച്ചിന്റെ അപ്പം കിട്ടിയതാണ് ഈ സ്ക്രൂ. ഈ വാച്ചിന് പ്രശ്നം ഉണ്ടെങ്കിൽ ഊരി കൊടുത്താൽ മതി, നമുക്ക് എടുക്കാം. എന്നാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൈഫൽ ഹാത്ത്.